മൂത്ത കുട്ടി ഒഴുകി വരുന്നത് കണ്ടുകൊണ്ട് നമ്മളുടെ നാട്ടുകാരനായ ഒരു വ്യക്തി കുട്ടിയെ എടുക്കുകയും കുഞ്ഞിന് ജീവനുണ്ടെന്ന് കണ്ടുകൊണ്ട് ഉടൻ തന്നെ കാരിത്താസ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. അമ്മയുടെ ബോഡിയിൽ ഇങ്ങനെ ചെറിയ പാടുകളുണ്ടായിരുന്നു, മുറിപ്പാടുകൾ പോലെ ഉണ്ടായിരുന്നു, പൊള്ളലേറ്റ വിധത്തിലുള്ള പാടുകളായിരുന്നു ഉണ്ടായിരുന്നത്.
കേരളമാകെ ഞെട്ടിയ സംഭവമാണ് യുവതി തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. ettumanoor നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യയായ jismol thomas, മക്കളായ നോഹ, നോറ എന്നിവരാണ് മീനച്ചിലാറ്റിൽ ചാടി മരിച്ചത്. ഹൈക്കോടതിയിലെ അഭിഭാഷകയും പൊതുപ്രവർത്തകയുമായ jismol എന്തിനീ കടുങ്കൈ ചെയ്തു എന്ന ചോദ്യമാണ് മലയാളികൾ ഉയർത്തുന്നത്. എന്നാൽ ഭർത്താവിന്റെ വീട്ടിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതിനാലാണ് jismol കുഞ്ഞുങ്ങളുമായി ജീവനൊടുക്കിയതെന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞാണ് കേരളത്തെ നടുക്കിയ ദാരുണ സംഭവമുണ്ടായത്. എന്താണ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിലെ അവസാന നിമിഷങ്ങളിൽ സംഭവിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
പെൺ ഇളയ കുട്ടിയെ മൂത്ത കുട്ടി ഒഴുകി വരുന്നത് കണ്ടുകൊണ്ട് നമ്മളുടെ നാട്ടുകാരനായ ഒരു വ്യക്തി കുട്ടിയെ എടുക്കുകയും കുഞ്ഞിന് ജീവനുണ്ടെന്ന് കണ്ടുകൊണ്ട് ഉടൻ തന്നെ കാരിത്താസ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് അമ്മയുടെ അമ്മ ആറിനക്കരെ വഞ്ചിയുടെ താഴെ കിടക്കുന്നതായിട്ട് കാണപ്പെട്ടു. കടത്ത് വള്ളത്തിൽ അമ്മയെ എടുത്തുകൊണ്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ജീവനുണ്ടായിരുന്നു. പൊടുന്നനെ ഇളയ കുഞ്ഞ് ഒഴുകി വരുന്നത് കണ്ടുകൊണ്ട് ഇളയ കുഞ്ഞിനെയും എടുത്തു. ഇളയ കുഞ്ഞിനും ജീവനുണ്ടായിരുന്നു. മൂന്ന് പേരെയും കാരിത്താസ് ഹോസ്പിറ്റലാക്കി. ഞങ്ങൾ കൗൺസിലർമാരെല്ലാവരും ഉണ്ടായിരുന്നു. കൗൺസിലർമാർ ചേർന്ന് പുറകെ പോയി. പോലീസ് വളരെ സമയോചിതമായിട്ട് തന്നെ ettumanoor പോലീസും അയർക്കുന്നം പോലീസും ഒക്കെ ഇടപെട്ടു. പെട്ടെന്ന് തന്നെ കാരിത്താസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. അമ്മയുടെ ബോഡിയിൽ ഇങ്ങനെ ചെറിയ പാടുകളുണ്ടായിരുന്നു, മുറിപ്പാടുകൾ പോലെ ഉണ്ടായിരുന്നു, പൊള്ളലേറ്റ വിധത്തിലുള്ള പാടുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമായി. കടുത്ത മാനസിക സമ്മർദ്ദമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ജീവൻ ഒടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായം. കാരണം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെ കാണിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് തക്ക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണം എന്ന് തന്നെ കരുതുന്നു. മുത്തോലി പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അംഗവും കൂടിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ നമ്മുടെ നീറിക്കാട് ദേശം, ഇതിന് തൊട്ടപ്പുറത്തുള്ള അയർക്കുന്നം പഞ്ചായത്തിലെ ആണ് അദ്ദേഹം താമസിക്കുന്നത്. നീറിക്കാട് പള്ളിയുടെ അടുത്താണ് താമസിക്കുന്നത്. സ്കൂട്ടർ ഈ ഭാഗത്താണ് ഇരുന്നത്. സ്കൂട്ടർ സ്കൂട്ടറിൽ അഡ്വക്കേറ്റ് എന്നുള്ള ഒരു എംബ്ലം ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. അഡ്വക്കേറ്റ് എന്നുള്ള എംബ്ലം കണ്ടുകൊണ്ടാണ് പെട്ടെന്ന് ആളാ രക്ഷിച്ച ആൾ നോക്കിയത്.
ആള് മീൻ മേടിക്കാൻ നടന്നു പോകുമ്പോഴാ സ്കൂട്ടറിൽ.
ആ ആൾ ഇതിലൂടെ വരു വരുവ വരുമായിരുന്നു. ആ ആ ആ വ്യക്തി ഇങ്ങനെ നടന്ന് ഇവിടെ അടുത്തുള്ള ആളാണ്.
നടന്നു പോരും.
അന്നേരമാണ് ഇങ്ങനെ കുഞ്ഞ് ഒഴുകി വരുന്ന പോലെ കണ്ടത്. ഇവിടെ ഒരു ആ ഇളയ കുഞ്ഞ്
ഇളയ കുഞ്ഞായിരുന്നല്ലേ? അപ്പൊ കുഞ്ഞ് ഇപ്പോൾ വീണ് കുറേ നേരം ആയി കാണുമല്ലോ, ഇപ്പൊ ഒന്ന് കിടക്കണമെങ്കിൽ.
കുറേ നാൾ ആ പൊന്തി കിടന്ന് അപ്പം വിഷദ്രാവകം എന്തോ ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
അപ്പൊ ഇത് ഈ ഒരു സ്ഥലം, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത നിങ്ങൾ പറഞ്ഞ പൊതുവെ ഈ ഒരു സ്ഥലം വലിയ അപകടമുള്ള ഭാഗം പറയാമോ?
അപകട മേഖലയാണ് ഈ പള്ളിക്കുന്ന് ഭാഗം, വളരെ അപകടകരമായിട്ടുള്ള ഒരു മേഖലയാണ്. ഞാൻ മെമ്പറായിട്ട് കയറുമ്പോൾ ഈ ഭാഗത്തൊരു ക്രാഷ് ബാരിയർ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പി ഡബ്ല്യു ഡി ആയിട്ട് ബന്ധപ്പെട്ട് നിരന്തരം അഭ്യർത്ഥിച്ചതിൻ്റെ പ്രകാരമാണ് ഇങ്ങനെ ഒരു ക്രാഷ് ബാരിയർ പിടിപ്പിച്ചത്. എങ്കിലും ഇതിന് അവിടെ ഒരു ചെറിയ ഇത് ഇറങ്ങാനായിട്ട് ആറ്റിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയുണ്ട്. അതിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ അവർ ചാടിയതെന്ന് വിചാരിക്കുന്നു.
Jisemol Thomas അവരുടെ മാതാവിൻ്റെ, അതായത് ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന ലിസി തോമസിൻ്റെ മകളാണ്. അവരുടെ അവർ ആക്സിഡൻറ്റ് മരിക്കപ്പെട്ടതിപ്പം ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായിട്ട് വരികയും ഒരു കുറഞ്ഞൊരു കാലം, ഒരു വർഷക്കാലത്തോളം അവർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലും മെമ്പർ എന്നുള്ള നിലയിലും വളരെ സജീവമായ പ്രവർത്തനം, ആക്റ്റീവായിട്ട് തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുകയും എല്ലാ പ്രവർത്തനങ്ങളിലും കൂടുകയും പാർട്ടി പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഇപ്പോൾ വളരെ അവിചാരിതമായിട്ട് മരണം സംഭവിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഞെട്ടൽ ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരിക്കലും നമ്മളതങ്ങനെ jismolുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം jismol വളരെ സജീവമായിട്ട് എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, അവർ പ്രത്യേകിച്ചൊരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിലും നല്ല രീതിയിൽ അവരുടെ പ്രൊഫഷനിലും ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവർ ആ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം മാനസിക ബുദ്ധിമുട്ടുണ്ടായ, അല്ലെ സാമ്പത്തിക പ്രതിസന്ധിയോ മറ്റു യാതൊന്നും അവരെ അലട്ടുന്നവരായിട്ടൊന്നും ആരും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. തീർച്ചയായിട്ടും അത് അന്വേഷണത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആ ഒരു ടേൺ കഴിഞ്ഞതിന് ശേഷം സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്ന് കേട്ടിരുന്നു.
സജീവ രാഷ്ട്രീയം ഈ ടേം കഴിഞ്ഞതിന് ശേഷം സജീവ രാഷ്ട്രീയമില്ലെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ രാഷ്ട്രീയമായിട്ട് അവർ കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്,
പൊതുജന സേവനത്തിനും എല്ലാവരും ഉണ്ട് മുന്നോട്ട്.
മുന്നോട്ട് ഇറങ്ങി നിന്നത്.
അപ്പോൾ ഇത്രയും പോസിറ്റിവിറ്റി ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ എവിടെയും പോസിറ്റീവാണ്. ഇപ്പം സഹോദരന്റെ വാക്കുകളിലൂടെയാണെങ്കിലും ഏറ്റവും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം ആദ്യം പ്രതികരിക്കുകയും അല്ലെങ്കിൽ ആദ്യം വിളിക്കുന്നതൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തെയാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്ന ഒരാൾ ഇതിലേക്ക് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ അതിനൊരു തക്കതായ കാരണം ഉണ്ടാവാൻ സംശയമുണ്ടോ?
തീർച്ചയായിട്ടും അതിനകത്തൊരു സംശയമുണ്ട്. കാരണം അത് അതിൻ്റെ ആളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. അപ്പം സ്വന്തമായിട്ട് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാനസികമായിട്ട് അവരെ ഈ ആത്മഹത്യയിലേക്ക് ചെന്നെത്തിച്ചെങ്കിൽ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ഒരു തരത്തിൽ അവർക്ക് മാനസിക ബുദ്ധിമുട്ട് അതുപോലെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് അന്വേഷണത്തിലൂടെ നമുക്ക് തെളി കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു മരണത്തിന് പിന്നിൽ ഉള്ള കാര്യങ്ങളൊക്കെ തെളിയണം എന്ന് എങ്ങനെയാണ് നിങ്ങൾ ഓരോ ജനപ്രതിനിധികൾ ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ അത് കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം ഇക്കാര്യത്തിലുണ്ടാവണം. ആ അന്വേഷണത്തിലൂടെ എന്താണോ സംഭവിച്ചത് അത് പൊതുജനമധ്യത്തിൽ കൊണ്ടുവരാനായിട്ട് പോലീസ് അധികാരികൾ തയ്യാറാകും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
പൊതുരംഗത്ത് നിന്നിരുന്ന ഒരാളാണ്. അപ്പം ഒരു ഇങ്ങനെയുള്ളൊരു വാർത്ത അറിഞ്ഞ സമയത്ത് എങ്ങനെയായിരുന്നു ഇത് പ്രതികരിച്ചത്?
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയായിരുന്നു അത്. ഒരു പരിചയമുള്ള ഒരാൾ എന്നെ വിളിച്ചിങ്ങനെ നിങ്ങളുടെ ഒരു പഴയ പഞ്ചായത്ത് മെമ്പർ ജോമോൾ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ എന്ന് എന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു ജോമോളല്ല ജിസ്മോളാണ്. അപ്പം ജിസ്മോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആൾ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു, അതൊരു യുവതി ഒരു പഴയ പഞ്ചായത്ത് മെമ്പർ കുട്ടിയുമായിട്ട് ആറ്റിൽ ചാടി എന്ന് ഒരു വാർത്ത കിട്ടിയത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പറിയത്തില്ല, അതുകൊണ്ട് ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് പറയാതിരിക്കാനും കാരണം ജിസ്മോൾക്ക് ചെറിയ കുട്ടിയുണ്ടെന്നറിയാം. അപ്പം പെട്ടെന്നൊരു ഇതായതുകൊണ്ട് ഞാൻ രാജേട്ടനെ വിളിച്ച് ചോദിച്ചു, രാജേട്ടാ ഇങ്ങനെ ഒരു ചെറിയ വാർത്തയുണ്ട്, അതിൻ്റെ വാസ്തു അറിയത്തില്ല, എന്നാലും നമുക്കതൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പിന്നെ രാജേട്ടൻ ഞാനും ഒക്കെ കൂടെ ഞങ്ങളൊരു കസിൻസിനെയൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനൊരു സംഭവം നടന്നു. പക്ഷേ ഒരിക്കലും അത് ജിസ്മോളുടെയും രണ്ട് കുട്ടികളുടെയും മരണത്തിലേക്ക് എത്തുമെന്ന് ഒരു കാരണവശാലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ല, മുത്തൂലിക്കാരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ വീട്ടുകാരെല്ലാം സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കാതെ ജിസ്മോളുടെ ഭാഗത്ത് അത്രയും നല്ലൊരു പെൺകുട്ടിയാണ്, ഒരു ഒരു നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. നല്ല ബോൾഡാണ് അവള്. അത്രയും നല്ല ഇത് ചുറ്റുപാടിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള ആള് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്നുള്ളത് ഉൾക്കൊള്ളാനാവുന്നില്ല. അപ്പോഴെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും തക്കതായ കാരണമില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിന് jismol സ്വന്തം കുഞ്ഞുങ്ങളെയുമായിട്ട് രണ്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് ഒരിക്കലും ഇത് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ഒരു സംഭവത്തിന് ശേഷം ബന്ധുക്കളുമായിട്ടും ഒക്കെ സമീപിച്ചിരുന്നോ? നിങ്ങൾ ഇടപെട്ടിരുന്നോ?
സംസാരിച്ചിരുന്നു. കാരണം ആ jismol മരിക്കുന്ന അന്ന് തന്നെ, അന്ന് രാവിലെ പതിനൊന്ന് മണിയായപ്പം ജിസ്മോളുടെ പപ്പാടെ ചേട്ടൻ്റെ ഭാര്യയെ ഞാൻ വഴിയിൽ വെച്ച് കാണുകയുണ്ടായി. അപ്പം ഞാൻ അന്ന് അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ പതിനൊന്ന് മണിക്ക് ജിസ്മോളുടെ കാര്യം സംസാരിച്ചതാണ്.
അതിനുശേഷം അവരെല്ലാം പറയുന്നത്, വീട്ടുകാരും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ ഇങ്ങനെ മരിക്കാനുള്ളതായിട്ടുള്ള ഒരു കാരണങ്ങൾ. കുടുംബ കുടുംബത്തിലാവുമ്പോൾ എല്ലായിടത്തും ഇച്ചിരി ചെറിയ തട്ടിമുട്ടികൾ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ കാണും. പക്ഷെ ഇത്രയും ഒരു കാരണം, മരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് അവർക്കാർക്കും മനസ്സിലാകുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ പക്ഷെ അറിയാവുന്നവരാരെങ്കിലും കാണുമായിരിക്കും.
അപ്പൊ അതിന്റെ
ആ പപ്പായോ സഹോദരങ്ങളോ ആർക്കെങ്കിലുമൊക്കെ കുറച്ചെങ്കിലുമൊക്കെ അറിയാമായിരിക്കും.
ഇപ്പം പപ്പയുടെയും സഹോദരന്റെയൊക്കെ പ്രതികരണത്തിലൂടെ ആ, കുടുംബ പ്രശ്നങ്ങൾ ഒരുപാട് അലട്ടിയിരുന്നു.
അവര്
അതും വിവാഹത്തിന് ശേഷം ആ, രണ്ട് മാസത്തിന് ശേഷം ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം
ആ സമയത്ത് നിങ്ങളുമായിട്ട് സഹകരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഈ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾ
ഒരിക്കലും ഒരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ല. ജിസ്മോളെ എന്നാ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖമായ ചേച്ചി എന്നൊരു വാക്ക് മാത്രമേ അവൾ പറയാറുള്ളൂ. നല്ല ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ഒരു നെഗറ്റീവ് ചേട്ടായി എന്ന് പറഞ്ഞാൽ അവൾ അത്രയും താല്പര്യത്തോടു കൂടിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മനസ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടെങ്കിൽ അത് പറയാനായിട്ട് മടിച്ചിരുന്നിരിക്കും.
ഇതിന്റെ പിന്നിൽ എന്താണെങ്കിലും അത് തെളിയണം എന്നുള്ളൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് തന്നെ അറിയണം. കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തണം. കുറ്റക്കാരാരായാലും അവർ ശിക്ഷിക്കപ്പെടണം. അത് തന്നെ നമുക്കും പറയാനുള്ളൂ.
ഈ jismol എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഞങ്ങൾ ചെറുപ്പം മുതലേ തന്നെ ഞങ്ങൾ അറിയുന്നതാണ്. ഞാനിവിടെ തൊട്ടയിലൊക്കും ആയതുകൊണ്ട് ഒരു ഫാമിലിയെ മുഴുവൻ നമുക്കറിയാം. ഇതുവരെയും യാതൊരു മോശമായ രീതിയിലുള്ള ആരും അഭിപ്രായം പറയാൻ പറ്റില്ല. നല്ല പെരുമാറ്റമാണ്. സംസാരിക്കാനും അതുപോലെ തന്നെ ആരോടും ഇടപെടാനും എല്ലാം വളരെ കഴിവുള്ളൊരു കുട്ടിയായിരുന്നു jismol എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ്, ഹൈക്കോടതി അഡ്വക്കേറ്റായിട്ട് പ്രവർത്തിക്കുന്നു. അതിന് മുമ്പ് തന്നെ പഞ്ചായത്ത് മെമ്പറായിട്ട് നിന്നു. പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏതാണ്ട് കുറച്ചു കാലം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് കല്യാണം, വിവാഹം കഴിച്ചു, രണ്ട് കുട്ടികളുമായി. എന്താ ഇങ്ങനെ സംഭവിക്കേണ്ടി വന്നത് എന്നുള്ളത് ഞങ്ങളെല്ലാവരും അതിനെപ്പറ്റി വളരെയധികം ദുഃഖത്തോടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ എത്രയും പെട്ടെന്ന് അതിൻ്റെ വിവരം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമാകും.
രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഒരുപോലെ സജീവമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഏഹ്, കൃത്യം ചെയ്യുന്ന ആത്മഹത്യയിലേക്ക് പോകാനും മാത്രം ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ ഒരു വിഷമമുള്ള ഒരു വ്യക്തിയായിട്ട് തോന്നി?
അല്ല, ആത്മഹത്യ പോകേണ്ടിയവരെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവരുടെ വീടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവർക്കിപ്പം എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാവരുമായിട്ടുള്ള അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാതൊരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വിവാഹത്തിന് ശേഷം അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ.
എത്രയും വേഗം സുതാര്യമായിട്ടുള്ള അന്വേഷണം നടക്കണം.
അത് അതെ അതെ അത് എങ്ങനെയും എല്ലാവർക്കും ഇതിൻ്റെ തെളിവ് എങ്ങനെയാണിത് സംഭവിച്ചതെന്നുള്ള തെളിവ് കിട്ടുവാണെങ്കിൽ മന സന്തോഷമുണ്ട്. ഏതായാലും വളരെയധികം സങ്കടമാണ് മറ്റേ രണ്ട് കുട്ടികളുമായിട്ട് ഈ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതിൻ്റെ കാരണം എന്താണെന്നുള്ളത് വെളിച്ചത്ത് കൊണ്ടുവരണം.